ഹായ്, നമുക്കൊരു ഹെൽത്തി ഡിന്നർ ഉണ്ടാക്കാം. എല്ലാവരും വാ. അങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ ഉണ്ടാക്കാം കേട്ടോ. ഇത് വളരെ പ്രോട്ടീനൊക്കെ അടങ്ങിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിന്നറാണ്. ഞാൻ കുറച്ച് മാത്രം കാശ്മീരി പൊടിയും കൂടുതൽ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും നാരങ്ങ നീരും ഉപ്പും കൂടി ചേർത്ത് അഞ്ച് മണിക്കൂറോളം ഫ്രിഡ്ജിൽ പുരട്ടി വെച്ചിരുന്ന ചിക്കനാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കണം, കാരണം ഇത് മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം, അല്ലാതെ ഉണ്ടാക്കാം. എനിക്കിത്തിരി മസാലയുടെ അസ്കിതയുള്ളത് കൊണ്ടാണ് ഞാനിതങ്ങനെ ചേർത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു മൂന്നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിലെ മസാലയൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും ദേ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി വരും. ആ വെള്ളത്തിൽ തന്നെ വെന്ത് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അതെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ എൻ്റെ രീതി തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. ഞാൻ കാ ചെയ്തത് എന്താണെന്ന് കാണിക്കുന്നതേ ഉള്ളൂ, അത്ര മാത്രമേ ഇതിൽ നിങ്ങൾ കരുതാവൂ കേട്ടോ. എന്നിട്ട് വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വേണമെങ്കിൽ മാത്രമേ ഒഴിക്കാവൂ. വെളിച്ചെണ്ണ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ വെളിച്ചെണ്ണ ഹെൽത്തി ആണ് കേട്ടോ. പഞ്ഞ എന്നാലും അൺഹെൽത്തി ഒന്നും അല്ല. ഒരുപാട് എണ്ണയിൽ വറുത്ത് കോരാതിരുന്നാൽ മതിയാവും നമ്മളെ കരളിനെ സംരക്ഷിക്കാൻ. ബോൺലെസ് ചിക്കനാണ്, എന്നാലും അതിൽ രണ്ട് അതിൽ എല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആണ് ആ കിടക്കുന്ന വലിയ കഷ്ണം. ബാക്കിയെല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. എനിക്ക് ചിക്കൻ ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ചിക്കനിൽ തന്നെ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പ്രോട്ടീൻ ചിക്കനൊക്കെ കഴിക്കുന്നവർ പ്രോട്ടീൻ ആവശ്യമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിക്കണം. സത്യം പറഞ്ഞാൽ അവിടെ ലൈറ്റ് കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇങ്ങനെ പറ്റുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. ആ ഓക്കെ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവ്. അപ്പോൾ എണ്ണയിലിട്ട് ഒരു നുള്ളെണ്ണയെന്ന് വെച്ചൊക്കെ ഞാൻ പറയും കേട്ടോ. ഒരു ഒരു ഒന്നര സ്പൂണൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് അതിനെ ഒന്ന് വരട്ടി വരട്ടി എടുക്കുകയാണെ. നല്ല മണമാണ് അപ്പോൾ വരുന്നത് കേട്ടോ. ആ മസാലയൊക്കെ പിടിച്ചിരുന്നതിൻ്റെ നാരങ്ങ നീരൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു ചെറിയ പുളിപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് ആ വരുന്നത്. നന്നായിട്ട് മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് തക്കാളി, ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, സവോള ഇത്രയും കൂടി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നു. ഇന്ന് ഇനി വേവിക്കാതെ അടച്ചു വെച്ചെടുത്താൽ മതിയാവും കേട്ടോ. പക്ഷേ ഞാൻ എന്ത് ചെയ്തോ, അപ്പോഴേ നമ്മൾ എണ്ണ കുറച്ചൊഴിച്ച തന്നെ അടിയിൽ അല്പം ഒന്ന് പിടിച്ചതുപോലെ തോന്നി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോഴാണ് ഈ വെജിറ്റബിൾസ് വെന്തത്. ഈ വെജിറ്റബിൾസ് വേവാൻ പാടില്ല, അത് അത് മസ്റ്റാണ് കേട്ടോ. വെജിറ്റബിൾസ് വേവാതെ വേണം കഴിക്കേണ്ടിയിരുന്നത്. പക്ഷേ എൻ്റെ അബദ്ധം കാരണം, അല്ലെങ്കിൽ എൻ്റെ അബദ്ധമല്ല, എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയാം കേട്ടോ. നമുക്ക് അടുക്കളയിൽ അബദ്ധമല്ലല്ലോ പറ്റുന്നത്. ചില ചില അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലുകൾ കൂട്ടിച്ചേർക്കലുകളൊക്കെ വരുമല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തത് കൊണ്ട് എനിക്കതും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വെജിറ്റബിൾസ് വേവാൻ പാടില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം പരിഹരിക്കും, രാത്രി എടുത്തത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡിന്നർ ദേ ഇവിടെ തയ്യാറായി. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിള്ളേർക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. വല്ലപ്പോഴും കൂടിയൊക്കെ വെച്ച് കൊടുക്കണം. വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊന്നും ഇല്ലായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. നമുക്ക് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം തോന്നി അപ്പം ചെയ്തു. ഇനി വേറൊരു സലാഡ് മെത്തേഡും എനിക്ക് കാക്കച്ചി പറഞ്ഞു തന്നു. അപ്പോൾ അതും ഞാൻ അടുത്ത വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ചെയ്യുന്നതായിരിക്കും, ദൈവം സഹായിച്ചാൽ കേട്ടോ. അപ്പോൾ ഇതിരുന്ന് വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇത് ചൂടോടെ സെർവ് ചെയ്യാം, അതാണ് ഉദ്ദേശവും. ചൂടോടെ സെർവ് ചെയ്യണം, എന്നാലേ കൊള്ളാവുള്ളൂ കേട്ടോ. തണുത്ത് പോയാൽ പിന്നെ അത് കഴിക്കാൻ പറ്റില്ല. അതിനെ അവിടെ അടച്ചു വെച്ചിട്ട് നമ്മൾ കഴിക്കാറാവുമ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം.
ഹായ്, ഇതൊരു ഹെൽത്തി ഡിഷാണ്, ചിക്കൻ സലാഡ്.
യാ,
ചിക്കൻ സലാഡ് കഴി
ഭയങ്കര ഹെൽത്തിയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഇതുണ്ടാക്കി കഴിക്കണം.
ഹെൽത്തി ആണെങ്കിൽ ഡെയിലി കഴിക്കണം.
അല്ലല്ല, ഇത് ആഴ്ചയിൽ ഒരിക്കൽ കഴിച്ചാൽ മതി. പ്രോട്ടീനാണ്. ചിക്കനും നമ്മുടെ വെജിറ്റബിൾസും കൂടെ ഇട്ടിട്ടുള്ളൊരു സലാഡാണ് ഇത്. ഹെൽത്തിയാണ്. ഓക്കെ, ഇത് ആഴ്ചയിൽ ഒരു ദിവസം കഴിച്ചാൽ മതിയാവും കേട്ടോ.
ഓക്കെ.
ഇത് ചൂടാ, ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഓക്കെ.